അദ്ദേഹം എല്ലാ തലങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ബിജെപിയുടെ ഭാഗത്തു നിന്ന് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം എങ്ങനെ കന്യാസ്ത്രീകളെ ജയിലിൽ അവിടെ എത്ര നാൾ ദീർഘം കിടത്താം എന്നുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ആദ്യം തന്നെ ശ്രീ അനൂപ് ആന്റണിയെ ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഛത്തീസ്ഗഡിലെ ഭരണകൂടവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളായിട്ടുള്ള അദ്ദേഹത്തിനെ അങ്ങോട്ട് അയക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹവും ശ്രമം നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. വളരെ നമുക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്ത കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പക്ഷേ ഇങ്ങനെ ഒരു ക്ഷണം ഇത് നടക്കുമ്പോഴും സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷ, അത് NIA കോടതിയിലേക്ക് കേസ് പോവുകയാണ്. സന്തോഷമുള്ള നടപടികളല്ല അവിടെ നിന്ന് കാണുന്നത്.
അല്ല, അതിൻ്റെ അകത്തൊരു വിഷയം, ഇതിൻ്റെ അകത്ത് ഇടപെടുന്നവരെല്ലാം ഒരു കാര്യം കണ്ടുപിടിക്കണം. മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ പോയി. അത് ഈ കോൺഗ്രിഗേഷൻ്റെ, അതായത് Assisi Sisters of Mary Immaculate ചുമതലപ്പെടുത്തിയ ആളല്ല. ഇന്നലെ ഞാൻ CBCIയോട് ചോദിച്ചിരുന്നു, അത് അവരും ചുമതലപ്പെടുത്തിയ ആളല്ല. നടപടികൾ പൂർത്തിയാക്കാതെ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അത് തള്ളുകയാണ് ആദ്യം ഉണ്ടായത്, ആദ്യത്തെ നടപടി. ഇപ്പം ഇവർക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഭയങ്കര മതേതരവാദികളും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, ആറ്റുചാലിലച്ഛൻ്റെ എല്ല് നട്ടെല്ല് തകർക്കുമ്പോൾ അതിനുള്ള മിണ്ടുകല, കാരണം PFIക്കാരായതുകൊണ്ട്. പാലാ ബിഷപ്പിന് എതിരെ പ്രകടനം നടത്തുമ്പോൾ പാലാ ബിഷപ്പിന് എതിരെ കേസെടുക്കണമെന്നാണ് VD Satheesan പറഞ്ഞത്. അതപ്പുറത്ത് PFI ആയതുകൊണ്ട് അവരൊന്ന് പറയണം, ഈ ആരാണ് ആ ജാമ്യാപേക്ഷ കൊടുത്തതെന്ന്. അതാണ് അതിൻ്റെ തുടക്കം. കാരണം പോലീസ് ഞായറാഴ്ച രാവിലെ തന്നെ ഈ മാതാപിതാക്കളെ കൊണ്ടുവന്നിരുന്നു. അവർ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ജാമ്യാപേക്ഷ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് കൊടുത്തില്ല. ഇവർ ആദിവാസികളാണ്, പാവ മനുഷ്യരാണ്. അവർ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ചൊവ്വാഴ്ച ഇവർ പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്, അതായത് ഇവരെ ഹാജരാക്കണം കോടതിയിൽ, കോടതിക്ക് നടപടി വേണമെങ്കിൽ. ഇവർ പുറപ്പെട്ട് കഴിഞ്ഞപ്പം പെട്ടെന്നൊരു ജാമ്യാപേക്ഷ അപ്പം തന്നെ തള്ളി. അപ്പം അത് ഈ ഭയങ്കര ക്രിസ്തീയ വിശ്വാസികളും മതേതരവാദികളും ഒക്കെ ആയിട്ടുള്ള കോൺഗ്രസ്സുകാർക്കറിയാമെങ്കിൽ അതൊന്ന് പറയുന്നതല്ല, മാധ്യമങ്ങളൊന്ന് കണ്ട് പിടിക്കണം ആ കാര്യത്തിൽ.
ഇവർ ക്രിസ്ത്യാനികളല്ലേ?
ആരാ?
ഇവര്
ചെയ്തല്ല പ്രശ്നം, ജാമ്യം കൊടുത്തവർക്കാണോ ഇപ്പൊ പ്രശ്നം? ഈ അറസ്റ്റ് ചെയ്തതും ഇവരെ അകത്തിട്ടതും
ജാമ്യം കൊടുത്തോ? ദേഷ്യം കൊണ്ടോ, എന്തൊരു ദേഷ്യം, ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, എന്താണ് അറസ്റ്റ് ചെയ്തതാണോ പ്രശ്നം, ജാമ്യം ആണോ? ജാമ്യം അപേക്ഷ കൊടുത്തതാണോ പ്രശ്നം?
അല്ല,
മിനിസ്റ്റർ പറയുമ്പോ അപ്പോ ജാമ്യം നൽകിയതെന്തോ വലിയ തെറ്റെന്നുള്ള, ജാമ്യാപേക്ഷ നൽകിയതെന്തോ തെറ്റെന്നുള്ള നിലക്കാണ് ഇപ്പൊ മിനിസ്റ്റർ പറയുന്നത്.
ജാമ്യാപേക്ഷ.
എൻ്റെ സുഹൃത്തെ, നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യം കൊടുത്താൽ ജാമ്യം അപേക്ഷ കൊടുത്താൽ തള്ളിക്കളയും, അറിയത്തില്ലേ? അങ്ങനെ പറ്റിയതാണ്.
മിനിസ്റ്റർ ഒരു കാര്യം,
അതിൻ്റെ അകത്ത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞില്ല, കോൺഗ്രസ്സുകാരനാണോ? പേടിക്കണ്ട, കോൺഗ്രസ്സുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ലെ, എന്റെ രാഷ്ട്രീയം
അല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അല്ലല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, എൻ്റെ സുഹൃത്ത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴിയല്ല, തിരിച്ചും ചോദിക്കാം.
ഞാൻ മാധ്യമ പ്രവർത്തന നിലയിൽ ചോദ്യം ചോദിക്കുന്നത്, അതിന് മിനിസ്റ്റർക്ക് മറുപടി അറിയാൻ പറ്റുമോ? മറുപടി പറ.
നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും പത്രപ്രവർത്തകരോട് ചോദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടില്ല.
അല്ല, ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർ
ആ ചോദ്യം ചോദിക്കും, തിരിച്ചു ചോദിക്കുന്നു, അതിന് ദേഷ്യപ്പെടരുത്. നിങ്ങൾ ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇത് പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളില്ലായിരുന്നതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, ഈ ലൈവ് കൊടുക്കരുതെന്ന്. കാരണം എല്ലാ ചാനലുകളെ പറ്റി എനിക്കറിയാമല്ലോ, ഞാൻ കുറച്ച് വർഷമായല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ചാനലിൻ്റെ പേര് പറഞ്ഞ് മറുപടി പറയും. അത് പലപ്പോഴും ആ
മിനിസ്റ്റർ ഒരു കാര്യം, ഈ
ബിജെപിയുടെ പൊതുരീതിയാണ് ചോദ്യം ചോദിക്കുന്നവരുടെ രാഷ്ട്രീയം, ചോദ്യം ചെയ്യുന്ന മാധ്യമ രാഷ്ട്രീയം തിരിച്ചു ചോദിക്കുന്നതാണ് ബിജെപിയുടെ പൊതുരീതിയാണ് ഇപ്പോൾ. കാരണം ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക്, ഇത് ന്യൂസ് 18ആണ്, ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ചോദിക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ഇപ്പം ചോദിക്കുന്നത്.
ഇതാരാ? ആ ആ ആ
പല താങ്കൾ മാത്രമല്ല, നേരത്തെ നേതാക്കൾ
അല്ല, ഞങ്ങളൊരു ജനാധിപത്യ വിശ്വാസികളാണ്. അപ്പോൾ അതുകൊണ്ട് ജനാധിപത്യപരമായിട്ട് ഈ രാജ്യം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾക്ക് ഈ വലിയ പണക്കാരോ അങ്ങനെയുള്ളവരല്ല, ഈ രാജ്യം അടക്കി ഭരിക്കുന്നവരോ അങ്ങനെയുള്ളവരല്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ഈ
ഭരിക്കുന്നവരാണ്.
അതുകൊണ്ട്
കന്യാസ്ത്രീകൾ കൊണ്ടുപോയ പെൺകുട്ടികള് ക്രിസ്ത്യൻ വിശ്വാസികളല്ലേ?
അല്ല, അത് കോടതിയിലല്ലേ പറയേണ്ടത്. സബ് ജുഡീഷ്യലാണ് സാർ, ഞാനൊരു മന്ത്രിയാണ്. അപ്പം അതുകൊണ്ട് എനിക്കതൊന്നും പറയാൻ പറ്റില്ല, അത് കോടതി തീരുമാനിക്കട്ടെ.
അല്ല, അതിന്
വേറെ ആ
മിനിസ്റ്റർ ഒരു കാര്യം, അതായത് കഴിഞ്ഞ ദിവസം ഈ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കണ്ട ശേഷം അനൂപ് ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇവരുടെ ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ വരുമ്പോൾ അതിനെ പ്രോസിക്യൂഷൻ സർക്കാർ എതിർക്കില്ല എന്നാണ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇന്നലെ കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ മനസ്സിലായി പ്രോസിക്യൂഷൻ ഇവർക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
അങ്ങനെയല്ല, അല്ല,
മാത്രമല്ല ഇത് മനുഷ്യക്കടത്ത് ഉൾപ്പെട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറയുകയും ചെയ്തു. അപ്പോൾ ശരിക്കും BJP ഇവിടുത്തെ ക്രൈസ്തവ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നില്ല ശരിക്കും അനൂപ് ആന്റണി?
അതാണ് ആ ചോദിച്ചിട്ടുള്ളവർ ഇത് കണ്ടില്ല, എന്തൊരു ആവേശത്തിലാണ്. കോടതി പറഞ്ഞത് കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ്റെ കാര്യമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. ഏത് കോടതി എന്നുള്ളതാണ്, അത് വേറൊരു വിഷയമാണ്. അപ്പോൾ ഇത് കോടതി ഹൈക്കോടതിയിലോ കണ്ടിട്ടില്ലേ, ഈ ജഡ്ജ് ഇതിൻ്റെ അകത്ത് വാദിക്കുന്നതിൽ ചിലപ്പോൾ പ്രതിപക്ഷം ഇത് പ്രതിഭാവം പറയും, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അപ്പോൾ അവർ വിഡ്രോ ചെയ്യും, അതിൻ്റെ അകത്ത് മെറിറ്റ് വരുന്നില്ല. അപ്പോൾ അതാണ് അവിടെ ചോദിച്ചത്. അവിടെ കോടതിയുടെ കാര്യത്തിൽ മജിസ്ട്രേറ്റ് കോടതി, ഞാൻ പറഞ്ഞല്ലോ, മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇത് തള്ളിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. അപ്പോൾ ആരാണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം.